ഹലോ ഫ്രണ്ട്സ്, എനിക്ക് അടുത്ത കുറച്ച് നാളായിട്ട് എനിക്ക് വരുന്ന കമൻറ്റിൽ കൂടുതലും ഈ പേയ്മെൻറ്റ് ഹോൾഡായി കിടക്കുന്നത്, പേയ്മെൻറ്റ് റിജക്റ്റ് ആയി കിടക്കുന്നത്, അതുപോലെ തന്നെ പേയ്മെൻറ്റിന് ടാക്സ് ഫോം ഫില്ല് ചെയ്യുന്ന സമയത്ത് ഇൻഡിവിജ്വലിൻ്റെ സ്ഥലത്ത് ബിസിനസ് ആക്കി കൊടുക്കുന്നത്, ഇതുമായിട്ട് ബന്ധപ്പെട്ട കമൻസാണ് കൂടുതൽ വരുന്നത്. അത് ഞാൻ പല പ്രാവശ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഈ പേയ്മെൻറ്റ് സെറ്റപ്പ് ചെയ്യേണ്ട സമയത്ത് പരമാവധി ധൃതി പിടിക്കാതെ നമുക്ക് എടുത്തു ചാടിയിട്ട് ചെയ്യുമ്പോഴാണ് പല മിസ്റ്റേക്കുകളും പറ്റുന്നത്. അത് അതിനെക്കുറിച്ചിട്ട് ശരിക്കും അറിഞ്ഞിട്ട് സമാധാനത്തോടു കൂടി നിങ്ങൾക്കത് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ അറിയണം ഏതൊക്കെയാണ് എവിടെയാണ് ഫില്ല് ചെയ്യേണ്ടത്. ഇതൊന്നും അറിയാതെ ഇതൊക്കെയോ പിന്നെ വെത്തപ്പാടിൽ ചെയ്തിട്ട് കൂട്ടുമ്പോഴാണ് അത് അവിടെ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട നിരവധി വീഡിയോസ് ഞാനിപ്പോൾ ചെയ്തിട്ടുണ്ട്. മൂന്ന് നാലഞ്ച് വീഡിയോസ് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. വിത്ത് വീഡിയോ സഹിതം തന്നെ നിങ്ങൾക്ക് ഞാനൊരു വീഡിയോ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്യുക. ഇനി അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ അഥവാ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലിലെ ജോയിൻ ബട്ടണിൽ ഡയമണ്ട് ജോയിൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് കോൺടാക്ട് നമ്പർ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അതിൽ ചെറിയൊരു ചാർജ് ഉണ്ട്. ആ ചാർജ് ഈടാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ യൂസർ നെയിമും പാസ്വേഡും എനിക്ക് കൈമാറി തന്നു കഴിഞ്ഞാൽ, കുറച്ച് ഡോക്യുമെൻസും ആവശ്യമുണ്ട്, അതും കൂടി തന്നു കഴിഞ്ഞാൽ ഞാൻ തന്നെ ചെയ്ത് തരുന്നതായിരിക്കും. ഇനി അഥവാ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ചെയ്യുക. ഇപ്പോൾ ചില ആൾക്കാരുടെ ഡോ ഡൗട്ട്സ് ഉണ്ട്, നമ്മൾക്ക് മിസ്റ്റേക്ക് പറ്റിയത് എങ്ങനെയാണ് നമ്മളത് പിന്നെ തിരുത്താൻ നമുക്ക് സാധിക്കുക. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് ആണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഷെയർ ചെയ്യുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കും. അപ്പം ലേറ്റ് ആക്കണ്ട, വീഡിയോയിലേക്ക് കടക്കാം. ഇതിപ്പോൾ പ്രൊഫൈലിൽ നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ പ്രൊഫഷണൽ ഡാഷ്ബോർഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ കാണുന്ന ഈ മോണിറ്റൈസേഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇനി മോണിറ്റൈസേഷനിൽ തന്നെ പോകണമെന്നില്ല, താഴേക്കുണ്ട്. ഇതാ താഴേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ പേ ഔട്ട് അക്കൗണ്ട് കാണുന്നുണ്ട്. പേ ഔട്ടിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. പേ ഔട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ നമ്മുടെ ഈ സെറ്റിങ്സ് എന്നില്ല ഈ ബട്ടണിൽ കണ്ട ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ബാങ്ക് അക്കൗണ്ട് ഇവിടെ കാണാൻ പറ്റും. ബാങ്ക് അക്കൗണ്ടുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് നമുക്ക് മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ അവിടെ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഓക്കെ, അതവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് നമുക്ക് പത്ത് ഏതൊക്കെ രീതിയിലാണ് നമുക്ക് ബാങ്കിൽ നിന്ന് ഏണിങ്സ് അല്ല ഫേസ്ബുക്കിൽ നിന്ന് ഏണിങ്സ് ലഭിക്കുന്നത്, അതുമായിട്ട് ബന്ധപ്പെട്ട ഓരോ ടൂൾസും നമുക്കവിടെ കാണാൻ സാധിക്കും. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ പിന്നെ ഇത് രണ്ടും നമുക്ക് ടാക്സ് ആയിട്ട് ബന്ധപ്പെട്ടതാണ്, ടാക്സ് ഫോം ഫില്ല് ചെയ്തതായിട്ട് ബന്ധപ്പെട്ടതാണ്. അതവിടെ വാരിഫൈഡ് ആണോ എന്ന് നോക്കണം കേട്ടോ. വെരിഫൈഡ് അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ടാക്സുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം തന്നെയാണ്. അപ്പോൾ അത് വെരിഫൈഡ് ആണോ എന്ന് നിങ്ങൾ അത് അവിടെ ശ്രദ്ധിക്കണം. പിന്നെ അതിൻ്റെ അടിയിലുള്ളത് ഇതാ ഈ അപ്ഡേറ്റ്, ഇതാ ഇവിടെ അപ്ഡേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും നമ്മുടെ രാജ്യം സെലക്ട് ചെയ്യണമെങ്കിൽ രാജ്യം സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ പിന്നെ ബിസിനസ് ചെയ്യണമെങ്കിൽ ബിസിനസ് ഇവിടുന്ന് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ കോണ്ടാക്ട് നമ്പർ മാറ്റണമെങ്കിൽ കോണ്ടാക്ട് നമ്പർ മാറ്റാം. പിന്നെ അതുപോലെ തന്നെ മെയിൽ I D മാറ്റണമെങ്കിൽ മെയിൽ I D മാറ്റാം. ഇതൊക്കെ ഇവിടുന്ന് അപ്ഡേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ അതിൻ്റെ അടിയിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ പിന്നെ നമ്മുടെ പേര്, പേ ഔട്ട് അക്കൗണ്ട് ഓണറിൻ്റെ പേര്. Okay, pay out account owner ഇവിടെ ഉണ്ട്, ചേർക്കാനുള്ളുണ്ട്. അത് മാറ്റണമെങ്കിൽ അത് മാറ്റാം. പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത്, അഡ്രസ്സും കാര്യങ്ങളൊക്കെ മാറ്റണമെങ്കിൽ ഇവിടെ നോക്കിയാൽ നമുക്ക് മാറ്റാൻ പറ്റുന്നതായിരിക്കും. പിന്നെ പേ ഔട്ട് അക്കൗണ്ട് അഡ്മിന് അതൊക്കെ ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ പരമാവധി ഇവിടെ ഇങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് ഇവിടുന്ന് തന്നെ അപ്ഡേറ്റ് ചെയ്തിട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഓക്കെ, ഇനി അതിന് ശേഷം നിങ്ങൾക്ക് ഈ ഇതിൻ്റെ സൈഡിലുള്ള ഈ ഡോട്ട്, ഈ ക്വസ്റ്റ്യൻസ് മാർക്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പേ ഔട്ട് അക്കൗണ്ടായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ പേരും നമ്പറും ഇവിടെ കാണിക്കും. ഓക്കെ, ഇവിടെ കാണിക്കുന്നുണ്ട്. നമുക്ക് ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പേ ഔട്ടിൻ്റെ എന്തെങ്കിലും ഇഷ്യൂ, ഏതൊക്കെ രീതിയിലാണ് നമുക്ക് ഇഷ്യൂ നമ്മൾ ഫേസ് ചെയ്യുന്നത്, അതുമായിട്ട് ബന്ധപ്പെട്ട പിന്നെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ ഉള്ളത്. ഇതാ നമുക്ക് when I will receive my pay out, how much money do I need to receive a pay out, why haven't I receive my, ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് അറിയേണ്ട കാര്യങ്ങളൊക്കെ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനെക്കുറിച്ചിട്ട് അറിയാൻ സാധിക്കുന്നതായിരിക്കും. ഓക്കെ, ഇതാ ഇവിടെ കണ്ട pay out are released on twenty first every month to earning made previous to, അതെല്ലാം അതാ നമുക്ക് ഇതിലേക്ക് പോയി കഴിഞ്ഞാൽ കൂടുതൽ നമുക്ക് പേ ഔട്ടായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കുന്നതാണ്. പിന്നെ നമ്മൾ എന്തെങ്കിലും ഹോൾഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ, നമ്മുടെ എമൗണ്ട് ഹോൾഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതാ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് അതിലെ റീസൺസ് എന്തുകൊണ്ട് നമ്മുടെ ഹോൾഡ് ആവുന്ന അതുമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ചിട്ട് അറിയണമെങ്കിൽ ശരിക്കും അതിൽ ടൈം എടുത്തിട്ട് നമ്മൾ പരമാവധി അത് ഓരോന്ന് വായിച്ചിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾക്ക് മനസ്സിലാവാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഏതാണ് നമ്മുടെ പ്രശ്നം, ആ പ്രശ്നത്തിലേക്ക് നമ്മൾ പോയിട്ട് നമ്മൾ ഇതാ why when will I receive my pay out, അല്ലെങ്കിൽ പിന്നെ ഹോൾഡ് ആക്കി കഴിഞ്ഞ എമൗണ്ട് ഇതാ ഇതാ pay out account, pay out issue ആണ്, പേ ഔട്ട് why is my pay out account on a five day hold, അല്ലെങ്കിൽ how do I upload or update my pay out tax information. ഇതാണ് കൂടുതൽ ആൾക്കാർക്ക് പ്രശ്നം വരുന്നത്. ടാക്സ് ഇൻഫർമേഷനിൽ മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞാൽ റിപ്പീറ്റ് നമുക്ക് തിരുത്താൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യുക, നിങ്ങളിത് ഈ ഓപ്ഷനിൽ പോവുക. ഓക്കെ, How do I upload or update my payout tax information? Okay, നമുക്ക് ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമുക്ക് ഈ കോണ്ടാക്ട് അസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്താ, ഒന്നെങ്കിൽ ലൈവ് ചാറ്റ് വിത്ത് അസ്, അതാണ് ഈ ഫേസ്ബുക്ക് തന്നെ റെക്കമെൻഡ് ചെയ്യുന്നത്. അവരുമായിട്ട് ലൈവ് ചാറ്റ് ചെയ്യുക, നമ്മുടെ പ്രശ്നങ്ങൾ അവിടെ പിന്നെ അവിടെ അവതരിപ്പിക്കുക. അപ്പോൾ അതിനു മുമ്പായിട്ട് നിങ്ങളുടെ ഹോൾഡായിട്ടുള്ള ഏരിയ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കണം. നിങ്ങളുടെ പ്രൊഫൈലിൻ്റെ ഒരു പേജ് സ്ക്രീൻഷോട്ട് എടുക്കണം. പ്രൊഫൈലിലാണോ പേജിലാണോ എവിടെയാണ് പ്രശ്നം അതൊന്ന് സ്ക്രീൻഷോട്ട് എടുക്കണം. പിന്നെ നിങ്ങളുടെ പേജിൻ്റെ ലിങ്ക് അതെല്ലാം കോപ്പി ചെയ്ത് വെക്കണം. അത് ലൈവ് ചാറ്റിൽ പോയി കഴിഞ്ഞാൽ അവരായിട്ട് നമുക്ക് ചാറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ ഇമെയിൽ ഇമെയിലായിട്ട് നമുക്ക് അവരെ ബന്ധപ്പെടാം. ഇമെയിലായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ വൺ ഓർ ടു ഡേയ്സിൽ നമുക്ക് റിപ്ലൈ വരുന്ന പറയുന്നത്. അപ്പം അതിനേക്കാളും ബെറ്റർ നമുക്ക് ലൈവ് ചാറ്റ്, അവരായിട്ട് ലൈവ് ചാറ്റിൽ പോയിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതായിരിക്കും നല്ലത്. ഇത് പലതവണ ഒരു പ്രാവശ്യം പോയിട്ട് ശരിയല്ലെങ്കിൽ രണ്ട് മൂന്ന് നാല് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാലോ ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഫോം അവർ രണ്ടാമത് നമ്മൾക്ക് തിരിച്ച് അയക്കും. അപ്പോൾ ആ അയച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് റിപ്പീറ്റ് നമ്മൾ തിരുത്തിയിട്ട് വേണം രണ്ടാം അവർക്ക് ഫേസ്ബുക്കിൽ തന്നെ പിന്നെയും സെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത് ശരിയാക്കിയിട്ട് വേണം നിങ്ങളുടെ കാര്യങ്ങൾ ശരിയാവാൻ. അല്ലാതെ നമുക്ക് ഇവിടുന്ന് എങ്ങനെ നമുക്കിത് ചെയ്യാൻ പറ്റത്തില്ല. അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പേരുടെ ക്വസ്റ്റ്യൻസ് കമൻസ് ഇങ്ങനെ ഇഷ്ടംപോലെ വന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ റിപ്പീറ്റ് പിന്നെയും പേഔട്ടായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പിന്നെ ഈ കമൻറ്റിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് നിങ്ങളുടെ മുന്നിൽ ഇനി എത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കൊണ്ടിരിക്കും. അപ്പം ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.